ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ടും ശരിയായ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഉമ്മത്തിൻ്റെ പ്രത്യേകതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ ലിതകൂനൂ ശുഹദാഅ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദാ. ഈ സമൂഹത്തെ അഥവാ മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു ഒരു മധ്യമ സമൂഹമാക്കിയിരിക്കുന്നു, നിങ്ങൾ ജനങ്ങൾക്ക് മുഴുവൻ മാതൃകയാകുവാൻ വേണ്ടി. എന്താണ് വസത്തിയ്യത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലും പഠിപ്പിച്ചതുപോലെ വിശ്വസിക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക. കുറവ് വരുത്തരുത്, കൂടിപ്പോവുകയും ചെയ്യരുത്. കുറവ് വരുത്താൻ പാടില്ല, അതേപോലെ ഗൗരവപ്പെട്ടതാണ് കൂടിപ്പോകാനും പാടില്ല. കുറവ് സംഭവിച്ചാൽ അത് ആ വ്യക്തിയെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. കൂടിപ്പോയാൽ അയാളെയും ബാധിക്കും, സമൂഹത്തെയും ബാധിക്കും. അതുകൊണ്ട് മതത്തിൽ അതിര് കവിയുന്നത് ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ. നബിയെ, താങ്കളും താങ്കളോടൊപ്പം വിശ്വസിക്കുകയും ചെയ്ത മുസ്ലിമീങ്ങളും അള്ളാഹു കൽപ്പിച്ചതുപോലെ ജീവിക്കുക. വലാ തത്ഗൗ, ഒരിക്കലും നിങ്ങൾ അതിരുവിട്ടു പോവരുത്, ബൗണ്ടറി കടക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഈ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തിയത് ഇയ്യാക്കും വൽ ഗുലുവ ഫിദ്ദീൻ, നിങ്ങൾ മതത്തിൽ അതിര് കവിയുന്നത് ശ്രദ്ധിക്കണം. ഫഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും അൽ ഗുലുവ്വു ഫിദ്ദീൻ. പൂർവ്വ സമൂഹത്തെ നശിപ്പിച്ചത് മതത്തിൽ അതിര് വിട്ടതാണ്, മതത്തിൽ അതിര് കവിഞ്ഞതാണ്. അതുകൊണ്ട് അതിര് കവിച്ചിൽ നിങ്ങളെ നശിപ്പിക്കും, നിങ്ങൾ ഒരിക്കലും അതിര് വിടരുത്. ഹലകൽ മുതനത്തിഊൻ, ഹലകൽ മുതനത്തിഊൻ, ഹലകൽ മുതനത്തിഊൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ ആവർത്തിച്ചു പറഞ്ഞു, അതിര് കവിഞ്ഞവർ, തീവ്രത കാണിക്കുന്നവർ നശിച്ചിരിക്കുന്നു, തീവ്രത കാണിക്കുന്നവർ നശിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരിക്കലും മതത്തിൻ്റെ വിഷയത്തിൽ അതിരുവിടാൻ പാടില്ല. അങ്ങനെ അതിരുവിടാതിരിക്കണമെങ്കിൽ ഫസ്തഖിം കമാ ഉമിർത്, കൽപ്പിക്കപ്പെട്ടതുപോലെ നേരെ നിൽക്കണം. പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ, സ്വഹാബികൾ മനസ്സിലാക്കി തന്നതുപോലെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞതുപോലെ മനസ്സിലാക്കുക, അതിനപ്പുറത്തേക്ക് പോവാതിരിക്കുക. എന്നാൽ പലപ്പോഴും മതം പഠിക്കാതിരിക്കുന്നത് കൊണ്ടോ, അതല്ലെങ്കിൽ പഠിച്ചത് മനസ്സിലാവാത്തത് കൊണ്ടോ, അതല്ലെങ്കിൽ മനഃപൂർവ്വം ദുർവ്യാഖ്യാനിച്ചുകൊണ്ടോ ധാരാളം ആളുകൾ മതത്തിലും സമൂഹത്തിലും കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നു. ആ കുഴപ്പത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, യഥാവിധി അവർ ഖുർആനിനെയും ഹദീസിനെയും ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങളെയും മനസ്സിലാക്കുന്നില്ല എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ഉമ്മത്തിലൊരു വിഭാഗം വരാനിരിക്കുന്നു. നബിയുടെ കാലത്ത് അതിൻ്റെ ഒരു ചെറിയ അടയാളം റസൂൽ കണ്ടപ്പോഴാണ് പറഞ്ഞത്. എന്നിട്ട് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യഹ്ഖിറു അഹദുക്കും സ്വലാത്തഹു മഅ സ്വലാത്തിഹിം വസിയാമഹു മഅ സിയാമിഹിം. നിങ്ങളിൽ ഒരാളുടെ നമസ്കാരം, ആരുടെ? സ്വഹാബത്തിൻ്റെ നമസ്കാരം ഈ വരാൻ പോകുന്ന ടീമിൻ്റെ നമസ്കാരവുമായി തട്ടിച്ചു നോക്കിയാൽ ഒന്നുമല്ല, അത്രയും വലിയ നമസ്കാരക്കാർ വരും. അതേപോലെ തന്നെ സ്വഹാബികളെ, നിങ്ങളുടെ നോമ്പ് അവരുടെ നോമ്പുമായി തട്ടിച്ചു നോക്കിയാൽ ഒന്നുമല്ലാതായിരിക്കും, അത്രയും വലിയ നോമ്പുകാരും നമസ്കാരക്കാരും. യഖറഊനൽ ഖുർആൻ, അവർ ഖുർആൻ നന്നായി പാരായണം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ലാ യുജാവിസു തറാഖിയഹും, ആ ഖുർആനിൻ്റെ ഖിറാഅത്ത് വായിൽ മാത്രമേ ഉള്ളൂ, ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ അതിനെ ഖുർആനിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കുന്നില്ല, പ്രവാചകൻ പഠിപ്പിക്കുന്ന രൂപത്തിൽ ഖുർആനിനെ അവർ ഉൾക്കൊള്ളുകയില്ല, ഒരു മേൽവായന മാത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ലാ യുജാവിസു തറാഖിയഹും, തൊണ്ടക്കുഴിയിൽ നിന്ന് താഴോട്ട് ഖുർആൻ ഇറങ്ങുകയില്ല. യംറുഖൂന മിനദ്ദീൻ കമാ യംറുഖു സ്സഹ്മു മിനർ റമിയ്യ.
അവർ മതത്തിൽ നിന്ന് അതിരുവിട്ട് അവസാനം അതിൻ്റെ ബൗണ്ടറിക്ക് പുറത്തേക്ക് ചാടും. മതത്തിൽ അതിരുവിടുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇസ്ലാമിൻ്റെ ബൗണ്ടറിയിൽ നിന്ന് പുറത്തു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, അവർ മതത്തിൽ നിന്ന് പുറത്തു പോകും. ഏതുപോലെ? വേട്ടമൃഗത്തെ തുളച്ച് അമ്പ് കയറിയിട്ട് അതിൻ്റെ ശരീരത്തിലൂടെ പുറത്തേക്ക് പോകുന്നത് പോലെ ഇസ്ലാമിലേക്ക് വന്നിട്ട് പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഉലൈക ശിറാറുൽ ഖൽഖി വൽ ഖലീഖ, സൃഷ്ടികളിൽ ഏറ്റവും മോശം അവരായിരിക്കും. ആരെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഖവാരിജികളെ കുറിച്ചാണ്. അവരാണ് ആദ്യത്തെ ടീം ഇസ്ലാമിൽ നിന്ന് അല്ലെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിയ ആദ്യത്തെ വിഭാഗം ഖവാരിജികൾ. എന്തായിരുന്നു അവരുടെ പ്രത്യേകത? ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച് അവർ സ്വഹാബികളെപ്പോലും കാഫിറുകളാണ് എന്ന് പറഞ്ഞു. അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞ സ്വഹാബത്ത് കാഫിറുകളാണ് എന്ന് ഖുർആനിലെ ആയത്തുകളെ ഓതി അവർ ദുർവ്യാഖ്യാനിച്ചു. അങ്ങനെ ഭരണാധികാരികളെ അവർ കാഫിറുകളാക്കി, മുസ്ലിമീങ്ങളെ അവർ കാഫിറുകളാക്കി, ഭരണാധികാരികൾക്കെതിരിൽ ആയുധവുമെടുത്തിറങ്ങി. അങ്ങനെ സമൂഹത്തിൽ വമ്പിച്ച ഫിത്നകളുണ്ടാക്കി. വൻപാപം ചെയ്തവർ പോലും കാഫിറുകളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇസ്ലാമിനെ അവർ ദുർവ്യാഖ്യാനിച്ചു. അവരാണ് ഖവാരിജികൾ. ആ ഖവാരിജികളുടെ വാദവുമായി കൊണ്ട് എക്കാലഘട്ടത്തിലും ആളുകൾ ഇറങ്ങും. അവരുടെ നാവുകളിൽ നിങ്ങൾക്ക് കേൾക്കാം ഹാക്കിമിയത്ത്, ഖിലാഫത്ത്, ജാഹിലിയത്ത്, തക്ഫീറിന്റെ മസ്അലകൾ. അങ്ങനെ ഹാക്കിമിയത്തിന്റെ പേരിൽ, ഖിലാഫത്തിന്റെ പേരിൽ, ഇമാമത്തിന്റെ പേരിൽ അങ്ങനെ പല പേരും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളിൽ അവർ കുഴപ്പമുണ്ടാക്കും. ഭരണാധികാരികളെ അവർ തക്ഫീർ ചെയ്യും. എന്നിട്ട് സമൂഹത്തിന്റെ കൈകളിൽ ആയുധം വെച്ചു കൊടുക്കും. എന്നിട്ട് അവർ ഗ്രൂപ്പുകളായി മാറും, മതത്തെ ഛിന്ന ഭിന്നമാക്കും. ഭരണകൂടത്തിന്റെ അനീതി പറഞ്ഞ്, അക്രമം പറഞ്ഞ് അവർ സ്വയം തന്നെ അക്രമവും അനീതിയും കാണിക്കുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകളായി മാറും. ഏതൊരു ഫിത്നക്കെതിരിലെന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്നോ അതിനേക്കാൾ വലിയ ഫിത്നയുടെ ആളുകളായി അവർ മാറും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ സംബന്ധിച്ച് പറഞ്ഞത് ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിയഅ ലസ്ത മിൻഹും ഫീ ഷൈ. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും, ദീനിനെ ഛിന്ന ഭിന്നമാക്കിയവർ, വ്യത്യസ്ത ഗ്രൂപ്പുകളാക്കി മതത്തെ മാറ്റിയ ആളുകൾ, വകാനൂ ശിയഅ, അങ്ങനെ അവർ ഷിഈകളായി മാറി, കക്ഷികളായി മാറി, ഗ്രൂപ്പുകളായി മാറി. നബിയെ ലസ്ത മിൻഹും ഫീ ഷൈ, അത്തരം ആളുകളുമായി ഒരു ബന്ധവും താങ്കൾക്ക് പാടില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ അത്തരം ചിന്താഗതികളിൽ നിന്ന്, അത്തരം ആളുകളിൽ നിന്ന്, തീവ്രവാദത്തിൻ്റെ ഭീകരവാദത്തിൻ്റെ ആളുകളിൽ നിന്ന് മാറി നിൽക്കണം. അവരുടെ സമീപനങ്ങളിലും ചിന്താഗതികളിലും മാറ്റമുണ്ടായപ്പോൾ അവരുടെ ഹൃദയങ്ങൾ തന്നെ തെറ്റിപ്പോയി. ഫലമ്മാ സാഗു അസാഗല്ലാഹു അല്ലാഹു ഖുലൂബഹും. ശരിയായ റൂട്ടിൽ നിന്ന്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മൻഹജിൽ നിന്ന്, സ്വഹാബത്തിന്റെ മൻഹജിൽ നിന്ന് അവർ തെറ്റിയപ്പോൾ അവരുടെ ഹൃദയത്തെയും അള്ളാഹു തെറ്റിച്ചു. അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു പറയുന്നത് അത് ഖവാരിജികളാണ്. ഖവാരിജികളെ കുറിച്ചാണ് അള്ളാഹു അത് പറഞ്ഞത്. അവർക്ക് എന്നും രണ്ടടയാളമുണ്ടാകും. ഒന്ന്, അവർ ഭരണകൂടത്തിനെതിരെ ഇറങ്ങിപ്പുറപ്പെടും, രാജ്യങ്ങളിൽ വിപ്ലവമുണ്ടാക്കും, മുസ്ലിമീങ്ങളെ അതിന് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. രണ്ടാമത്തത്, അവർ മുസ്ലിമീങ്ങളെ തക്ഫീർ ചെയ്യും. മുഴുവൻ മുസ്ലിമീങ്ങളും കാഫിറുകളാണ് എന്ന് വരെ പറഞ്ഞ ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അത്തരത്തിലുള്ള ഗുലുവിൻ്റെ അപകടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, അത്തരം അവസ്ഥകളിലേക്ക് പോവാതിരിക്കാൻ നാം ജാഗ്രത പുലർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ മക്കൾ, നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ കൂട്ടുകാർ ഈ പറഞ്ഞ രൂപത്തിലുള്ള ഗുലുവിൻ്റെ, അതിരുകവിയലിൻ്റെ, തീവ്രതയുടെ, ഭീകരതയുടെ ആളുകളായി മാറുന്നുണ്ടോ എന്നുള്ളത് ഓരോ രക്ഷിതാക്കളും ഓരോ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. പലപ്പോഴും തെറ്റായ ആളുകളിൽ നിന്ന് മതം പഠിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ചിന്തകൾ സമൂഹത്തിൽ വളരുന്നത്. തെറ്റായ സ്രോതസ്സുകളെ ആശ്രയിക്കുമ്പോഴും ഈ പ്രശ്നമുണ്ടാകും. പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ വർദ്ധിച്ചപ്പോൾ മുസ്ലിം ഉമ്മത്തിൻ്റെ ഹൃദയത്തിൽ തെറ്റായ ചിന്താഗതികൾ ഇട്ടുകൊടുക്കാൻ പല തന്ത്രങ്ങളും ഇത്തരം ആളുകൾ മെനയും. ഏതെങ്കിലും രാജ്യങ്ങളിൽ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ വീഡിയോകൾ അവർ ഷെയർ ചെയ്യും, എന്നിട്ട് വികാരം കൊള്ളിപ്പിക്കും. ഭരണാധികാരികളൊക്കെ എന്തെടുക്കുന്നു എന്ന് ചോദിച്ച് അതുപോലെയുള്ള വീഡിയോകൾ ഇറക്കും, തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തും, വലിയ വലിയ ആശയങ്ങൾ പറയുന്നത് പോലെ തോന്നിപ്പിക്കും, ജനങ്ങളെ അവർ ഇളക്കിവിടും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ കുറിച്ച് പറഞ്ഞത് വമിനന്നാസ് മൻ യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തി ദുനിയ വയുഷ്ഹിദുല്ലാഹ അലാ മാ ഫീ ഖൽബി വഹുവ അലദ്ദുൽ ഖിസാം. മനുഷ്യരിൽ ചിലരുണ്ട്, അവർ ദുനിയാവിനെ കുറിച്ചേ ചർച്ച ചെയ്യുകയുള്ളൂ, രാഷ്ട്രീയമാണ് അവരുടെ പ്രധാന വിഷയം. അവരത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അത് കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, വലിയ താർക്കികന്മാരായിരിക്കും അവർ. അള്ളാഹുവിൻ്റെ പേരിൽ ആണയിട്ടവർ സംസാരിക്കും. എന്നാൽ അവരുടെ പ്രത്യേകത എന്താണ്? വഇദാ തവല്ലാ സആ ഫിൽ അർദി ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക ഹർസ വന്നസ്ൽ വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. അവർ പിന്തിരിഞ്ഞു പോയാൽ ഭൂമിയിൽ അവർ കുഴപ്പമുണ്ടാക്കും, കൃഷിയും കുടുംബവും നാടും അവർ നശിപ്പിക്കും. അള്ളാഹു ഫസാദ് ഇഷ്ടപ്പെടുന്നില്ല. അത്തരം ആളുകളുടെ ഭംഗി വാക്കുകളിൽ സമൂഹമോ നമ്മുടെ മക്കളോ പെട്ടുപോകാൻ പാടില്ല. മുസ്ലിം ഉമ്മത്തിന്റെ പൊതുധാരയിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇന്നമാ യഅകുലു ദിഅ്ബു അൽ ഗനമൽ ഖാസിയ, വേറിട്ട് നിൽക്കുന്ന ആട്ടിൻകുട്ടിയെയാണ് ചെന്നായ വേഗം പിടിക്കുക. പൊതുസമൂഹത്തിൽ നിന്ന് മാറി ചിന്തിക്കുകയും ഞാൻ വേറിട്ടവനാണെന്ന് ചിന്തിക്കുകയും മറ്റുള്ളവരെല്ലാം വേറെയാണ് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ മക്കളിൽ കാണുന്നുണ്ടോ? മുഖ്യധാര പണ്ഡിതന്മാരിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അതല്ലാത്ത അറിയപ്പെടാത്ത പണ്ഡിതന്മാരിലേക്ക് അവർ പോകുന്നുണ്ടോ? അവരെവിടെ നിന്നാണ് ഇൽമു സ്വീകരിക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഹലക്കൽ മുതനത്തിഊൻ, ഗുലുവിൻ്റെ ആളുകൾ നശിക്കും, നശിച്ചു പോകും, അവർ സമൂഹത്തെയും നശിപ്പിക്കും എന്നതിനെക്കുറിച്ച് ഗൗരവത്തിൽ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതൊരു മധ്യമ സമൂഹമാണ്, ഒരിക്കലും അതിരുവിടാൻ പാടില്ല. അതിൻ്റെ അർത്ഥം മതം പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് പുറകോട്ട് പോകണമെന്നല്ല. ഫസ്തഖിം കമാ ഉമിർത്, അള്ളാഹും റസൂലും പഠിപ്പിച്ചതിനപ്പുറത്തേക്ക് പോകരുത് ഏത് വിഷയത്തിലാണെങ്കിലും. വലാ തത്ഗൗ, അതിരുവിട്ടു പോകാൻ പാടില്ല, എന്നാൽ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യണം. ഇതാണ് നമ്മുടെ രീതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.